ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട പോലെ തന്നെ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. നിങ്ങൾ ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പം കുറച്ച് പേര് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു പത്ത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ആൻസർ ആയിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കണത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ ആ പോസ്റ്റ് ഇടുന്ന ടൈമിൽ എനിക്ക് പതിനെട്ട് സബ്സ്ക്രൈബേഴ്സും കൂടി വേണമായിരുന്നു. അതിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുപത്തയ്യായിരം കടന്നു, അതിനപ്പുറത്തേക്ക് പോയി. ഇപ്പം നിലവിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പം എല്ലാവരോടും വലിയ നന്ദി അറിയിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ എൻ്റെ വീഡിയോസും കാണണം കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സൗണ്ടൊക്കെ കേൾക്കും. അതിവിടെ ചുറ്റുപാടും എല്ലാ വീടുകളിലും പണി നടക്കുകയാണ്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലും പണികളൊക്കെ നടക്കണതിൻ്റെ സൗണ്ടാട്ടോ. നിങ്ങളത് ഇഗ്നോർ ചെയ്തേരട്ടോ, അതിനെ ശ്രദ്ധിക്കുകയേ വേണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ മമ്മിയുടെ ഫോണിൽ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. ഞാൻ പേരൊന്നും വായിക്കണില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കിങ്ങനെ വലിച്ചു നീട്ടി പറയാനൊന്നും അറിയില്ല. ഞാൻ പറയുമ്പോൾ ഭയങ്കര ചടപട ചടപടാന്നായിപ്പോൾ എന്തിനാണ് ഇത്ര സ്പീഡിൽ സംസാരിക്കണതെന്ന് പലരും ചോദിക്കുന്നത്. എൻ്റെ സംസാരം അങ്ങനെയാട്ടോ. അപ്പം അതൊക്കെ സംസാരിക്കാൻ അറിയാം, എന്നാലും സംസാരിച്ച് വരുമ്പോൾ ഭയങ്കര സ്പീഡായിപ്പോവും. പിന്നെ അത് മാത്രമല്ല, എനിക്കിങ്ങനെ വലിച്ചു നീട്ടി പറയണേക്കാൾ ഇഷ്ടം കുറച്ച് കുറച്ചായിട്ട് പറയുന്നതാട്ടോ. അപ്പം നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് വായിക്കാം കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ഇനി പഠി ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇനി പഠിക്കാൻ പോകുമോ, ഫ്യൂച്ചർ ഗോള്. പഠിക്കാൻ പോകുമെന്ന് വെച്ചാൽ ഉവ്വ, പഠിക്കാൻ പോകും. കാരണം വേറൊന്നും കൊണ്ടല്ല, ജോലി എന്നുള്ള രീതിയിലേക്ക് ഇപ്പം ജോലി ചെയ്യാൻ എൻ്റെ വീട്ടുകാർക്കായാലും എനിക്കായാലും താല്പര്യമില്ല. കാരണം ഞാൻ ബി കോം കഴിഞ്ഞിട്ടുള്ളൂ, അല്ല ബി കോം കഴിഞ്ഞതാണ്. അപ്പം എനിക്ക് അത് വെച്ചിട്ട് ഒരു നല്ല ജോലി, ഈ മക്കളെയും കൂടി നോക്കണം. മോച്ചുതേ ഇപ്പം അംഗനവാടി പോയി തുടങ്ങി, ഒരു വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്തായാലും സ്കൂളിൽ പോയി തുടങ്ങും. ഇന്നത്തെ കാലത്ത് പിള്ളേരെയൊക്കെ പഠിപ്പിക്കാൻ നല്ല ചിലവാണല്ലോ. പിന്നെ അത് മാത്രമല്ല, അന്നാമി പെട്ടെന്നാണ് വളർന്നത്, അവർ തമ്മിൽ രണ്ട് വയസ്സിന് വ്യത്യാസമുള്ളൂ. അപ്പം അന്നാമി സ്കൂളിലൊക്കെ പോയി തുടങ്ങേണ്ട കാര്യം, അവർക്കും ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നടത്തണമെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു നല്ലൊരു കോഴ്സ് നോക്കി പഠിച്ചിട്ട് ഒന്ന് സെറ്റിൽ ആവണമെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം അതാണ് ഞാൻ പഠിക്കാൻ പോകും. പിന്നെ കോഴ്സ് ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ എല്ലാം നടന്നിട്ട് ഞാനൊരു വീഡിയോയിൽ പറയാം. ഇപ്പം ഞാൻ എന്തായാലും പറഞ്ഞാൽ ശരിയാവില്ല, കാരണം അത് നടന്നില്ലെങ്കിൽ പിന്നെ അതൊരു ഇതാവില്ലേ. അപ്പം നടന്നൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഫ്യൂച്ചർ ഗോൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. നല്ലൊരു കോഴ്സ് എടുത്ത് പഠിച്ച് മക്കളുടെ ഭാവിയും എൻ്റെ ഭാവിയൊക്കെ ഒന്ന് സേഫ് ആക്കണം, അത്രേ ഉള്ളൂ. എന്താണ് ജീവിതത്തിൽ, ആ കുട്ടിയാണ് ചോദിച്ചേക്കുന്നതാണ്, എന്താണ് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള മോട്ടിവേഷൻ? എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എൻ്റെ മക്കളാണ് കേട്ടോ. കാരണം ഞാൻ അവരെ നോക്കുമ്പോഴാണ് എനിക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടെന്നൊക്കെ തോന്നുന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ജീവിതം അടുത്തേ പോയേനെ. മക്കൾ രണ്ടുപേരും ഉള്ളതുകൊണ്ടാണ് അവരെ നോക്കുമ്പോൾ എനിക്ക് ഇവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്ക് വേണ്ടി സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തിനാണ് പറയുന്നത്, ഈ യൂട്യൂബിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നതിന് കാരണം തന്നെ മക്കളെ കുറിച്ച് ഓർത്തിട്ടാണ് കേട്ടോ. എനിക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ അതെൻ്റെ മക്കൾക്ക് വേണ്ടി. ഞാനിത് ഭയങ്കര യൂട്യൂബ് തന്നെയെന്ന് ചിന്തിച്ചിട്ടല്ല കേട്ടോ. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതെൻ്റെ മക്കൾക്ക് ഉപകാരം ആവൂലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് യൂട്യൂബിൽ തന്നെ വീഡിയോസ് തന്നെ ഇടുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത് തന്നെ എൻ്റെ മക്കളാണ്. കാരണം പറഞ്ഞല്ലോ, ഇപ്പോൾ എനിക്ക് എൻ്റെ കാരണന്മാർക്ക് പോലും ഒന്നും വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിലൂടെ എനിക്ക് എന്താ പറയുക, അവരെ കാണുമ്പോഴാണ് മുന്നോട്ടേക്ക് നടക്കാനുള്ളൊരു ഊർജം കിട്ടണത്, ജീവിക്കാനുള്ള ഒരു ശക്തി കൂടുന്നത് കേട്ടോ. അപ്പം അതാണ് അതിനുള്ള ആൻസർ. പിന്നെ ഒരാൾ ലവ് മാരേജ് ആയിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേ, ലവ് മാരേജ് ആയിരുന്നു. വീട്ടുകാർക്ക് സമ്മതമൊന്നും ആയിരുന്നില്ല. പക്ഷെ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഇഷ്ടത്തിലേക്ക് അവരെത്തിപ്പെടുമല്ലോ. അങ്ങനെ ലവ് മാരേജ് ആയിരുന്നു, രജിസ്റ്റർ മാരേജ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ ചെയ്തത്. ഇപ്പം divorce. ജീവിതത്തിൽ എപ്പോഴെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലം. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ സ്ഥലം ഇന്ന സ്ഥലത്ത് പോകണം, പാരീസിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല. എവിടെ പോയാലും മക്കളെയും കൊണ്ടുപോകണം, അപ്പനെയും അമ്മേനെയും കൊണ്ടുപോകണം. കാരണം അവരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ ഇപ്പൊ അങ്ങനെ ഇല്ല. അപ്പൊ എവിടെയായാലും ഞങ്ങൾ അങ്ങനെ യാത്രകളൊന്നും അധികം ചെയ്യാത്തതുകൊണ്ട് എവിടെ പോയാലും അവരെയും കൂടി കൊണ്ടുപോകണം, അവരും കൂടി കാണാത്ത സ്ഥലങ്ങളാണ്. അപ്പൊ അതാണ് എനിക്ക് ഇപ്പൊ ഇന്ന സ്ഥലമൊന്നുമില്ല. ഡിവോഴ്സ്ഡ് ആണ്, സിംഗിൾ പാരന്റ് സിംഗിൾ പാരന്റ് ആണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവില്ലേ, അതിനെയൊക്കെ എങ്ങനെ മറികടന്നു? നാട്ടുകാർ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങളെല്ലാവരോടും ഞാൻ ഡിവോഴ്സ്ഡ് ആണ് ഡിവോഴ്സ്ഡ് ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും അറിയാത്ത കുറേ ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ ഈ വീഡിയോസ് കണ്ട് അതിലൂടെ അറിഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ മിക്കവരും അറിഞ്ഞത് ഇതിലൂടെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ കുറ്റപ്പെടുത്തൽ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. കുറച്ച് പേരൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ഞാൻ ഡിവോഴ്സ്ഡ് ആണെന്ന് പറഞ്ഞേക്കണത്. അപ്പൊ അവര് നമ്മളുടെ മുമ്പിൽ വെച്ച് കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. മാറി നിന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ചെവിയിൽ അതൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഹസ് ന്യൂ മാരേജ് കഴിച്ചോ? ചേച്ചിക്ക് എപ്പോ ഇപ്പോഴും ഹസ് കൂടെ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? ആളും വേറെ മാരേജ് കഴിച്ചിട്ടില്ല, അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം divorce ആയിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ചേച്ചിക്ക് ഇപ്പോഴും ഹസ് കൂടെ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല, തോന്നിയിട്ടില്ല. അതാണ് അതിനുള്ള ഉത്തരം. കാരണം അങ്ങനെ തോന്നാനുള്ള ഒരു ഗ്യാപ്പ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് സെപ്പറേറ്റഡ് ആയത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഡിവോഴ്സ്ഡ് ആയത്. അതുവരെ ഞങ്ങൾക്ക് നല്ല സമയമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ തോന്നാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഡിവോഴ്സ്ഡ് ആയത്. അപ്പൊ അതുകൊണ്ട് തന്നെ തോന്നിയിട്ടില്ല. അതാണ് അതിനുള്ള ആൻസർ. ഡിവോഴ്സിന് ശേഷം ഏതെങ്കിലും ഒരു ടൈമിൽ തോന്നിയിട്ടുണ്ടോ ഹസ്ബൻഡ് കൂടെ വേണം, divorce ആവണ്ടായിരുന്നു എന്ന്? ഹസ്ബൻഡിന്റെ ഫാമിലിയായിട്ട് ഇപ്പോൾ കണക്ഷൻ ഉണ്ടോ? അവർ കുഞ്ഞിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ? തൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്ന് മനസ്സിൽ വരുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. എൻ്റെ ചോദ്യം ഹേർട്ടായില്ലെങ്കിൽ മാത്രം ആൻസർ തന്നാൽ മതി കേട്ടോ. ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. എന്നെ പോലെ ഒരു പെണ്ണ് അമ്മ എന്ന രീതിയിൽ താൻ ഇതൊക്കെ സർവൈവ് ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ വീഡിയോ ഒത്തിരി ഇഷ്ടമാണ്. ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് ഇങ്ങനെയൊന്നും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹേർട്ട് ആവുമൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് ആ ചോദ്യം ഹേർട്ട് ആവാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. ഹസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളായിട്ട് ഒന്നിച്ച് പോകണം, ആളെൻ്റെ കൂടെ വേണം, divorce ആവണ്ടായിരുന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പെണ്ണ് ഇതെന്തുട്ട് പെണ്ണാന്നൊക്കെ തോന്നിയേക്കാം. പക്ഷെ ഞാൻ എൻ്റെ ജീവിതം എനിക്ക് മാത്രം അറിയണ കാര്യം. ഒരു ഒരു നൂറ് ശതമാനം നമുക്ക് ഇതിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതായിരുന്നു എൻ്റെ ജീവിതം എന്നും എനിക്ക് പ്രൈവസി, ഈ നമ്മുടെ പ്രൈവസി ഇതിൽ വിറ്റ് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നു എന്ന് ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയില്ല എൻ്റെ ജീവിതത്തിൽ എന്താ ഉണ്ടായെന്ന്. എനിക്ക് താല്പര്യം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അതാണ് അതിൻ്റെ സത്യം. അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും divorce ചെയ്യില്ലായിരുന്നു. ഇപ്പം ഇത്ര നാൾ കഴിഞ്ഞ് divorce ആയിട്ടും എനിക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ.
ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് കണക്ഷനൊന്നുമില്ല. അവർ വിളിക്കാറോ പറയാറോ ഒന്നുമില്ല, ഞാനും വിളിക്കാറൊന്നുമില്ല, കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കാറുമില്ല. അപ്പം അതാട്ടോ. എവിടെയാണ് പഠിച്ചതെന്ന്? ഞാൻ എൻ്റെ വീട് അയ്യമ്പുഴയാണ്. ഞാൻ പഠിച്ചതൊക്കെ മഞ്ഞപ്രയാട്ടാ. പിന്നെ plus one plus two degree ഒക്കെ ചെയ്തത് അങ്കമാലിലാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്തത് കളമശ്ശേരി I S S ഡിയിലാട്ടാ. പത്രം. ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എനിക്കിനി മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി കുറച്ച് വാച്ച് അവറും കൂടി ആയാൽ മതി. അപ്പം അതൊന്ന് വേഗം കയറണം എന്നൊരാഗ്രഹമുണ്ട്. അതിനേക്കാളും വലിയൊരു ആഗ്രഹം പ്ലേ ബട്ടൺ കിട്ടണം എന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പം യൂട്യൂബ് ഞാൻ വെറുതെ തുടങ്ങിയതാണ്. തുടങ്ങി തുടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വാച്ച് അവർ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഇപ്പോൾ പ്ലേ ബട്ടൺ കിട്ടണമെന്ന് തോന്നി. ആ കിട്ടട്ടെ, ഇതാണ് ആഗ്രഹം. പിന്നെ ആ ഒമ്പത് മാസം ഗർഭിണിയായപ്പോൾ ആണ് നിങ്ങൾ പിരിഞ്ഞത് എന്നറിഞ്ഞു. ആ സമയം എങ്ങനെ കഴിഞ്ഞു? കുട്ടി ജനിക്കുമ്പോൾ ഉപ്പാനെ മിസ് ചെയ്യില്ലേ? മക്കൾക്ക് വേണ്ടി അവരുടെ ഉപ്പാനോട് ക്ഷമിക്കാൻ കഴിയില്ലേ? അതെ, ഒമ്പത് മാസം ആയപ്പോഴാണ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയത്. ആ ടൈമിൽ എങ്ങനെ കഴിഞ്ഞു? അത് കഴിയണതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടുകാർ എനിക്ക് അത്രത്തോളം മാനസികമായിട്ടുള്ള സപ്പോർട്ട് തന്നു കേട്ടോ. എല്ലാവരും വിചാരിച്ചു ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകുന്നു, പക്ഷേ ഞാൻ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയില്ല. പിന്നെ ഓരോ പ്രഗ്നൻസി നമുക്ക് വ്യത്യസ്തമായിരിക്കും. മോച്ചുവിൻ്റെ ആയിരുന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഭയങ്കര കരച്ചിൽ വരാ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ആയിരുന്നു കേട്ടോ. അന്നമോളെ ആയിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര കരുത്തായിരുന്നു. എനിക്ക് എനിക്ക് എല്ലാത്തിനും ഭയങ്കര എന്താ പറയുക ഒരു കോൺഫിഡൻസ് ലെവൽ കൂടിയ പോലെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു, എന്തിനെ നേരിടാം എന്നുള്ളൊരു ധൈര്യമായിരുന്നു കേട്ടോ. ആ ഒരു സംഭവം എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഓരോ കുഞ്ഞുങ്ങൾ നമ്മുടെ വയറ്റിൽ കിടക്കുന്നതിൻ്റെ പ്രത്യേകത ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെ കുട്ടിക്ക് ഉപ്പാനെ മിസ് ചെയ്യില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ അറിയില്ലല്ലോ കുഞ്ഞിൻ്റെ ഉപ്പയാണോ. അപ്പം നമ്മൾ ഇപ്പം അവൾക്ക് എന്നെ അറിയാം, ഞാൻ അവളുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, ഞാൻ അവൾക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്, അവൾ എന്നെ കാണുന്നുണ്ട്, ഞാനാണെന്നറിയാം, അമ്മയാണെന്നറിയാം. അതിന് കഴിഞ്ഞുള്ള ബന്ധങ്ങളൊക്കെ അവൾ അറിയണമെങ്കിൽ ഇച്ചിരി കൂടി ടൈം എടുക്കില്ല. അവൾക്ക് ഇപ്പോൾ ഒരു വയസ്സായിട്ടുള്ളൂ. ഇവിടെ ഇപ്പൊ കുറച്ചധികം പേരുണ്ട്, അവരാരാ എന്താന്നൊക്കെ കുഞ്ഞിനെ അറിയണമെങ്കിൽ കുറച്ചും കൂടി പരിവാവില്ലേ. മോച്ചുവിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഓക്കെ, മോച്ചുവിന് അവന്റെ പപ്പേനെ അറിയാം. മോച്ചു ആദ്യമൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, ഇപ്പൊ മോച്ചു ചോദിക്കലേ ഇല്ല, അതാണ് സത്യം. പിന്നെ ഞാൻ ഇടയ്ക്ക് മോച്ചുവിന്റെ മനസ്സറിയാൻ വേണ്ടി ഇങ്ങനെ പേരൊക്കെ പറഞ്ഞു നോക്കും, കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ മോച്ചു ഇങ്ങോട്ട് പറയും, മമ്മി അതിനെക്കുറിച്ച് പറയണ്ട, നിർത്തിക്കോ എന്ന് പറയും കേട്ടോ. അവനിപ്പോ മൂന്ന് വയസ്സായുള്ളെങ്കിലും അവന്റെ വർത്താനം, അവന്റെ ആ ഒരു ശൈലിയൊക്കെ അവന് കുറച്ചുകൂടി മെച്യൂർഡായ രീതിയിലാട്ടോ. അവൻ അതിപ്പോ നമ്മളോട് മറ്റുള്ളവരും പറയാറുണ്ട്, എനിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ കുറച്ചും കൂടി മെച്ചുവേർഡായിട്ടാണ് അവൻ്റെ സംസാരം. അവന് ഭയങ്കര പക്വത വന്ന പോലെ കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഈ പരുവത്തിലൊക്കെ ഞാൻ എന്ത് ചെയ്താ നടന്നത്, എൻ്റെ മക്കളൊക്കെ കാണിക്കണ നോക്കിയെന്ന് തോന്നിയിട്ടുണ്ട്. നം അവന് അവനങ്ങനെ മിസ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പം അവന് അതൊന്നും വലിയ പ്രശ്നമല്ല. അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബോധവും വെളിവൊക്കെ ആവുമല്ലോ. അപ്പം അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവരെന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. അവര് ഇപ്പോഴത്തെ പിള്ളേരായതുകൊണ്ട് ഇതൊന്നും അത്ര വിഷയമായിട്ട് എടുക്കുന്ന പിള്ളേരായിരിക്കില്ല. കാരണം കണ്ടും കേട്ടും കുഞ്ഞുങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും അറിയണ പിള്ളേരാണ്. അതുകൊണ്ട് തന്നെ അവർക്കതൊന്നും വലിയ കാര്യമായിട്ട് തോന്നുന്നു എനിക്ക് തോന്നണില്ല കേട്ടോ. എല്ലാവരും ഇതിന് വലിയ സംഭവമായിട്ട് കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ എഫക്റ്റ് ചെയ്യില്ല എന്നൊക്കെ ചോദിച്ച് ഈ രണ്ട് പേര് നമുക്ക് ഓക്കെ, നമുക്ക് ജീവിതം കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് പോയി എപ്പോഴും ഒച്ചപ്പാട് ലഹളയും വഴക്കും തല്ലലും പിടിക്കലും ഒക്കെ ആയി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും? അപ്പൊ അതിലും എത്രയോ നല്ലത് ബെറ്ററാണ് നമ്മൾ വേറെ പിരിഞ്ഞ് ജീവിക്കാം എന്ന് തീരുമാനം എടുക്കുന്നത്. അതും നമ്മൾ നമ്മുടെ മക്കളുടെ ഭാവിയെ കുറിച്ച് ഓർത്തിട്ടല്ലേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് എന്തായാലും കുഞ്ഞുങ്ങളെ അത് അഫക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. നമ്മളെങ്ങനെ അവരെ വളർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും കേട്ടോ. പിന്നെ അവർ ചെന്ന് പറഞ്ഞ സ്കൂളുകളായാലും കൂട്ടുകെട്ടുകളായാലും അതിനൊക്കെ ആശ്രയിച്ചിരിക്കും അവരുടെ ജീവിതം മുന്നോട്ടേക്ക് നിർണ്ണയിക്കണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ നല്ലതും ചീത്തയായ കാര്യങ്ങൾ അവർ തിരഞ്ഞെടുക്കുന്ന രീതികൾ. അപ്പം ഇത്രയായിരുന്നു നമുക്ക് വന്ന ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റേതായ രീതികൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. നീ എന്താ ഭയങ്കര അഹങ്കാരത്തോടെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണ്. അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് എന്നെ മാറ്റാൻ പറ്റില്ല. കാരണം ഞാൻ സംസാരിക്കണം പൊതുവിലേ സംസാരിക്കണത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് എനിക്ക് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാണ്ടായി പോവില്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, എൻ്റേതായ രീതിയിലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ കാണാം, അല്ലാത്തവർ നിങ്ങൾ കാണാനേ നിൽക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് പൊക്കോ, കണ്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഇവളുടെ സംസാരം കൊള്ളില്ലല്ലോ എന്ന് കേൾക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് ഇറങ്ങി പോവുക. അത്ര എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എനിക്കറിയില്ല ക്യു ആൻഡ് എ വീഡിയോ മറ്റുള്ളവർ ചെയ്യണത് എങ്ങനെയാണ്, ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെയായിട്ട് കേട്ടോ തീരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണാം. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.